കോൺഗ്രസ് എന്തായാലും ആകെ അപകടം പിടിച്ച അവസ്ഥയിലാണ് കേരളത്തിൽ. കാരണം മൂന്നാം തവണയും പിണറായി വരുമെന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും കോൺഗ്രസിനകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയത്തിലുള്ള വഴക്കുകൾ മാറുന്നില്ല. അതിനിടയ്ക്ക് യുവ നേതാക്കൾ പുതിയ ഒരു പരാതിയുമായി പോയിട്ടുണ്ടെന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. തലപ്പൊക്കമുള്ള യുവ നേതാക്കളെ അംഗീകരിക്കുന്നില്ല, അവരെ വെച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോയാൽ എന്താണ് കുഴപ്പം? ഈ 30-ാം വയസ്സിലൊക്കെ ആന്റണി KPCCയുടെ പ്രസിഡന്റും ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ പാർട്ടിയെ കൊണ്ടുപോയാൽ എന്താണ് കുഴപ്പമെന്ന് വെച്ച് കുറേ യുവ നേതാക്കന്മാർ വരുന്നു, പഴയ ആൾക്കാരോട് മാറി നിൽക്കാൻ പറയുന്നു, പഴയ നേതാക്കൾ തമ്മിൽ അടികൂടുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ശനിദശ ബാധിച്ചൊരു കാലം കേരളത്തിലുണ്ടായിട്ടില്ല. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് പോലും കേരളത്തിൽ കോൺഗ്രസ് സേഫ് ആയിരുന്നു. പക്ഷെ ആ ഒരു സേഫ് മോഡ് കോൺഗ്രസിന് ഇല്ല എന്നുള്ളതാണ് മൂന്നാമതും പിണറായി സർക്കാരോ എന്നുള്ള ചർച്ചയിലേക്ക് വരാനുള്ള ഏറ്റവും വലിയ കാര്യം.
അത് ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് എല്ലാവരും പറയുമ്പോഴും പ്രതീക്ഷിക്കുന്നത് മൂന്നാം തവണയും പിണറായി എന്നാണ്. കോൺഗ്രസിൻ്റെ ഉള്ളിലെ രാഷ്ട്രീയം, പിന്നെ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരു നേതാവില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം.
അത് വലിയൊരു പ്രശ്നമാണ്. കാരണം
അവരൊന്നും ഈ പറഞ്ഞ മാതിരി ചെറുപ്പക്കാരെ അന്നത്തെ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ ഉമ്മൻചാണ്ടി വളർന്നു വന്നതൊക്കെ യുവ നേതാവായിട്ടാണെങ്കിലും ആ കെ ആന്റണി അതിനുശേഷം ഉള്ളൊരു നല്ല നേതാവ്.
ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ പേരിൽ അദ്ദേഹം സമുദായം കൊണ്ടും അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും അദ്ദേഹം ക്രിസ്ത്യൻ സമുദായത്തിലെ എല്ലാ വിധത്തിലുള്ള സമുദായാംഗങ്ങളുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതിനോടൊപ്പം തന്നെ മുസ്ലിം ലീഗുമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു അടുപ്പം, ഇതെല്ലാം കൂടി കണക്ട് ചെയ്യും.
അതെ, ആ അതെ,
ഇപ്പോൾ ധനരാജ് പറഞ്ഞ പോലെ അത് കണക്ട് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിരുന്നു ഉമ്മൻചാണ്ടി.
അത് UDFനെ നയിക്കുക എന്നോ, അതെ, UDFനെ നയിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമാണ് UDFനെ നയിക്കുക. ഇത്രയും, അതായത് ഈ പറഞ്ഞ മാതിരി മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെയൊക്കെ ചേർത്ത് വെച്ച് പിന്നെ നായർ,
പാണക്കാടും പാലായും ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ്.
അത് ഭയങ്കര ഇതാണ്. അതിൻ്റെ കൂടെ തന്നെ NSSനെ കൂടെ പിടിക്കണം, SNDPയുടെ കുറച്ച് വോട്ടുകൾ ഉണ്ടാക്കണം, ഇങ്ങനെ പിന്നെ ദളിതരുടെ വോട്ട്, ഇതെല്ലാം ചേർത്ത് പിടിച്ച് ഒരു UDF മുന്നണി രാഷ്ട്രീയം അത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമാണ്.
അതെ, കോൺഗ്രസ്.
അത് ഇന്നത്തെ കാലത്ത് കോൺഗ്രസ്സിലെ ഒരു നേതാവിനും സാധ്യമാവുന്നില്ല.
ഓക്കെ, ഇപ്പോൾ യുവ നേതാക്കളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ യുവ നേതാക്കൾ എന്ന് പറയുന്ന പുതിയ ആളുകൾ ഇവരുടെ കയ്യിലേക്ക് ഭരണം കൈയാളണം എന്ന് പറയുമ്പോഴും ഇവരുടെ കാര്യം നോക്കൂ. ഇവർ ഫേമസ് ആവുന്നത് റോട്ടിലൂടെ നടന്നിട്ടൊന്നുമല്ല. ഇവർ റീൽസ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഭയങ്കര ഫേമസ് ആവുന്നതെന്നുള്ളൊരു തിരിച്ചൊരു മറുവാദവും കൂടിയുണ്ട്.
അതെ
അങ്ങനെ മണ്ണിൽ ചവിട്ടി നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മാത്രമാണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയാൽ മാത്രമാണ് ഈ പരിപാടി മുന്നോട്ട് പോവുള്ളൂ എന്നുള്ളതാണ് മുകളിലുള്ള ആളുകൾ പറയുന്നത്.
അതെ, അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ VT Balram ഫേസ്ബുക്കിലൂടെ പുള്ളിയുടെ ഭയങ്കരമായിട്ട് ഘോരഘോരം പ്രസംഗിക്കുക, ഇതേപോലെ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്ത് ഭയങ്കര സംഭവമായിട്ട് നടന്ന VT Balram കഴിഞ്ഞ ഇലക്ഷന് വൻ പരാജയമായിരുന്നു.
തൊട്ടപ്പുറമുള്ള ഷാഫി യുവ നേതാവായിരുന്നു. ഷാഫി പാലക്കാട് മണ്ഡലം മൊത്തം കേന്ദ്രീകരിച്ച് കിടന്നു,
ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ ഷാഫി തരംഗത്തിലാണ് കോൺഗ്രസ് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചതെന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കളുമുണ്ട്.
ഇപ്പോൾ സുധാകരൻ തന്നെ തുടരുമെന്നാണ് പറയുന്നത്. അപ്പോൾ സുധാകരൻ KPCC പ്രസിഡന്റായിരിക്കുമ്പോൾ സുധാകരൻ്റെ പുതിയ പ്രസ്താവന എന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകണം, അതിൽ പരാജയം വന്നാൽ അല്ലെങ്കിൽ വോട്ട് കുറഞ്ഞാൽ താഴേക്കിടയിലുള്ള നേതാക്കന്മാർക്കെതിരെ പോലും നടപടിയെടുക്കും എന്നുള്ളൊരു കർശന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, അത് പുള്ളി നടപടിയെടുക്കേണ്ട ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു പരാജയം വരികയാണെങ്കിൽ അവരൊക്കെ സ്വന്തമായിട്ട് പണിക്ക് പോകേണ്ട അവസ്ഥയാവും. അങ്ങനെ വന്നു കഴിഞ്ഞ് കാരണം ഏതാണ്ട് അല്ല, ഒന്ന് BJPയിലോട്ട് പോകും, അല്ലെങ്കിൽ പണിക്ക് പോകും.
BJPയിലേക്ക് പോകും.
കാരണം അവർക്ക് മനസ്സിലായി കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല ജീവിക്കണമെങ്കിൽ. ഇപ്പം 2 ടേം ഭരണമില്ലാത്തൊരവസ്ഥയാണ്, മൂന്നാമതൊരു ടേമിലും കൂടെ ഭരണമില്ലാതെ ഇരിക്കാൻ ഇവർക്ക് ആർക്കും പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ കാണുമ്പോൾ അതിൻ്റെ താഴെയുള്ളൊരു കമൻറ്റ് എനിക്ക് ചിരി വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, കോൺഗ്രസ്സിലെ തലമുറ മാറ്റം എന്ന് പറയുന്ന ഈ ഒരു വാർത്ത വരുമ്പോൾ താഴെ വരുന്നത് ഹെയർ ഡൈ എന്ന് വെച്ചാൽ തലയിലടിക്കുന്ന ഡൈ കോൺഗ്രസ്സിൽ നിരോധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് കോൺഗ്രസ് രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ,
നമ്മൾ നോക്കൂ, ഇവിടെ എല്ലാവരും തന്നെ
ഈ അല്ല, അത് എനിക്കും തോന്നിയിട്ടുണ്ട്. VD സതീശനൊക്കെ യുവാവായിട്ട്, എന്ത് രാഹുൽ ഗാന്ധി വരെ യുവാവായിട്ട് കാണുന്ന ഒരു തലമുറ മാറ്റമാണ്.
KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒക്കെ ഈ യുവ കറുത്ത് വെള്ള ഷർട്ടും കറുത്ത തലമുടിയൊക്കെ ആയിട്ടാണ് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അവരിപ്പോഴും സ്വീറ്റാണ്.
യുവാക്കളാണ്. യുവാക്കളാണ്.
അപ്പോൾ ഈ ഇപ്പറ റീലിട്ട് ഇറക്കുന്ന ആളുകൾ ഇനി ഈ യുവ നേതാക്കന്മാരിൽ ഇപ്പോൾ പുതിയൊരു യുവ നേതാവ് BJP എന്ന് വന്നിട്ടുണ്ട്, സന്ദീപ് വാര്യർ.
അതെ
ഇനി സന്ദീപ് വാര്യർ ഒരു രീതി അനുസരിച്ച് ഇനി സന്ദീപ് വാര്യർ ഉണ്ടാക്കുന്നതാണോ ഇമാതിരിയുള്ള ഉടായ്പകളെന്ന് സംശയിക്കുന്നവർ ഒരുപാടുണ്ട്. കാരണം സന്ദീപ് വാര്യർ ഒരു
അതെ, ഒരു കുത്തിത്തിരിപ്പിന് നല്ല ചാൻസ് സാധ്യതയുള്ള മനുഷ്യനാണ്. പിന്നെ പുള്ളിക്ക് പണി അറിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. BJP നിന്ന് പണി പഠിച്ചിട്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്.
അതെ, അപ്പോൾ ഇനി അങ്ങനെയുള്ള കുത്തിത്തിരിപ്പാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ കോൺഗ്രസ്സിന് ഏറ്റവും നല്ല സമയമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പുഷ്ടിപ്പെടുവാനും വളരുവാനും വികസിക്കുവാനുമുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അതെ, കാരണം ആ ഒരു അവസരം ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം ശരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കർണാടക
അത് ഉപയോഗിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. അത് കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് നമ്മൾ കണ്ടതാ.
ഇത്
ഈ ഇടതുപക്ഷത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ രമേശ് ചെന്നിത്തല കൊണ്ടുവന്നപ്പോഴും അതൊന്നും ഏറ്റുപിടിക്കാൻ, കാരണം ഇവിടുത്തെ ജനങ്ങൾ മണ്ടന്മാരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് 5 വർഷം കഴിയുമ്പോൾ ഞങ്ങളെ കയറ്റിയിരുത്തും, അപ്പം ഇനി ഞങ്ങൾ പണിയൊന്നും എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടിരുന്ന ഒരു കൂട്ടം ആൾക്ക് കോൺഗ്രസ് നേതാക്കളുണ്ട്. അവർക്ക് ഇപ്പോൾ കുറേശ്ശെ മനസ്സിലായി വന്നു. പക്ഷേ ഇപ്പോഴും ആ പാർട്ടി ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നില്ല.
ഇപ്പോൾ കർണാടകയിൽ BJPയിൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്തു ഭരണം കർണാടക തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിടെയും ഈ പറയുന്ന പോലെ അധികാരത്തിനുള്ള വഴക്കുണ്ടായിരുന്നെങ്കിലും ഒരുമിച്ചുള്ളൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ഈ വഴക്കുണ്ടാവുന്നത് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുമ്പോഴാണ് അവിടെ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ.
അല്ല, അതെ, ഈ പിന്നെ അവിടെ ഒരു നല്ല നേതാവുണ്ടായിരുന്നു. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും DK Shivakumar എന്ന് പറഞ്ഞ ഒരു ശക്തനായ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ് ഈ ആന്ധ്രയിലും ഇവിടെയൊക്കെ നമ്മൾ കണ്ടത്.
തെലുങ്കാന നേതാവ് ഇല്ല, കേരളത്തിലില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്.
അത്തരത്തിലുള്ളൊരു നേതാവില്ല എന്നുള്ള
ശരിക്കും DK ശിവകുമാറിൻ്റെ സ്ഥാനത്ത് കേരളത്തിലൊരു നല്ല നേതാവുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും കേരളത്തിൽ UDFന് അടുത്ത പ്രാവശ്യം അധികാരം പിടിക്കാൻ പറ്റും.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു മുഖം വെച്ചുകൊണ്ട് കോൺഗ്രസ് ഈ ഇലക്ഷന് നേരിടില്ല എന്നുള്ളതാണ് അവസാനം പറഞ്ഞ ഈ വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ശശി തരൂർ മുതൽ സുധാകരൻ വരെയുള്ള ആളുകൾ ഇവർ എല്ലാവരും മുഖ്യമന്ത്രിയാവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
VD Satheesan, Ramesh Chennithala, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
VD Satheesan, Ramesh Chennithala, അതിനിടയ്ക്ക് ക്രിസ്ത്യൻ ഒരു ആളില്ല എന്നുള്ള പറയുന്ന സമയത്ത് അങ്ങനെയുള്ള ആളുകളും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലാണ് കോൺഗ്രസ് പോകുന്നത്.
ഇനി UDFന് കയറാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ വഴി എന്ന് പറയുന്നത് ഒന്ന് ഈ UDFൻ്റെ നേതൃത്വം മുസ്ലിം ലീഗ് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക. കാരണം ഇപ്പോൾ മുസ്ലിം ലീഗിന് പഴയമാതിരി മലപ്പുറം പാർട്ടിയല്ല ഇപ്പോൾ മുസ്ലിം ലീഗ്. ഇന്ന് കേരളത്തിലെ എല്ലാ ഭാഗത്തും നല്ല ശക്തമായിട്ട് വേരോട്ടമുള്ളൊരു മുസ്ലിം ലീഗുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഭീഷണിയായിട്ട് SDPI ഉണ്ടെങ്കിലും ഈ ഭാഗത്തൊക്കെ മുസ്ലിം ലീഗിന് നല്ല വേരോട്ടമുണ്ട്. അത് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് ഒന്നി ഇവിടുത്തെ പ്രതിപക്ഷം ശക്തമായ പ്രതിപക്ഷമായി മുസ്ലിം ലീഗ് മുന്നോട്ട് വരിക. അതിന് ഇപ്പോഴത്തെ മുസ്ലിം ലീഗിനെ കൊണ്ട് എനിക്ക് പറ്റും തോന്നുന്നില്ല. കാരണം നേതാക്കൾ തമ്മിൽ ഇപ്പോൾ ഈ പറയുന്ന നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മുസ്ലിം ലീഗിനകത്തുമുണ്ട്. അത് മാറ്റി വെച്ചിട്ട് തങ്ങളുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടൊരു മുസ്ലിം ലീഗ് മുന്നോട്ട് വരികയാണെങ്കിൽ ആ മുസ്ലിം ലീഗ് UDFൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കേരളത്തിൽ UDFന് അധികാരം, ഈ LDFന് പകരം UDF അധികാരത്തിൽ വരും. അങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ
അങ്ങനെ അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടിയുണ്ട് അല്ലേ?
സാഹചര്യമുണ്ട്. കാരണം ഇവിടെ UDF മുന്നോട്ട് വരാൻ. ഇനി അത് സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മുസ്ലിം ലീഗിന് 2 ടൈം ഭരണമില്ലാതിരിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും LDFിലെത്തും.
വലിയ വിഷമമാണ്.
അത് LDFിലെത്തും. അങ്ങനെ LDFിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നൊരു 2036 വരെ ഒന്നും ഒരിക്കലും LDF ഭരണം മാറുകയില്ല. പിന്നെ ഒരു ശക്തമായിട്ടൊരു പ്രതിപക്ഷമായിട്ട് BJP ഉയർന്നു വരുന്നിടം വരെ LDF തന്നെയായിരിക്കും കേരളത്തിൽ ഭരിക്കുക.
നന്നാവാൻ തയ്യാറാണോ, അല്ലെങ്കിൽ നന്നായി എന്നൊന്ന് കാണിച്ചാൽ മതി, അധികാരം കയ്യിലെത്താം എന്നുള്ളൊരവസ്ഥയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.